ഒരു നല്ല റോഡെന്ന് സ്വപ്നം കണ്ട് കാത്തിരുന്ന നാട്ടുകാർ 13 കൊല്ലമായി പൊടിശല്യം കാരണം ദുരിത ജീവിതത്തിലാണ്. ഇതോടെ സഹികെട്ട നാട്ടുകാർ പ്രതിഷേധത്തിന്റെ ഭാഗമായി പാത ഉപരോധിച്ചു. malappuram ജില്ലയിലെ കഞ്ഞിപ്പുര മൂടൽ ബൈപ്പാസ് റോഡാണ് ടാറിംഗ് ചെയ്യാത്തതിനെ തുടർന്ന് സമരപാതയിലേക്ക് നാട്ടുകാർ നീങ്ങിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ച 5 കോടി ലഭിക്കാത്തതും തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. Report.
Peace Public School, Kottakkal, nurturing world class leaders.
2 kilometre ദൂരം മാത്രമുള്ള റോഡാണിത്. എന്നാൽ 13 കൊല്ലമായി പൊടിശല്യം കാരണം ദുരിതത്തിലാണ് നാട്ടുകാർ. ഓരോ തവണയും വിഷയം ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ ഇപ്പ ശരിയാക്കി തരാമെന്ന പതിവ് പല്ലവി. ഇതോടെയാണ് നാടൊന്നാകെ കഞ്ഞിപ്പുര മൂടൽ ബൈപ്പാസ് റോഡ് ഉപരോധിച്ചത്. റോഡ് ടാറിംഗ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നടന്ന സമരത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ അണിനിരന്നു. 100-ലധികം പേർ ചേർന്നാണ് അമ്പലപ്പറമ്പിൽ റോഡ് ഉപരോധിച്ചത്.
ഇനിയും വയ്യ ശ്വാസം മുട്ടാൻ, ഇനിയും വയ്യ ശ്വാസം മുട്ടാൻ. ഞങ്ങളെന്താ പൗരരല്ലേ? ഞങ്ങളെന്താ പൗരരല്ലേ? പിറന്ന നാടിൻ മക്കളല്ലേ? പിറന്ന നാടിൻ മക്കളല്ലേ? ഞങ്ങൾക്കില്ലേ അവകാശങ്ങൾ? ഞങ്ങൾക്കില്ലേ അവകാശങ്ങൾ?
ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധ സമരം. അമ്പലപ്പറമ്പ് ഭാഗത്ത് 2 കിലോമീറ്ററോളം വരുന്ന റോഡാണ് തകർന്നു കിടക്കുന്നത്. വേനൽക്കാലമായാൽ പൊടി നിറയുന്നതും മഴക്കാലത്ത് ചെളിക്കുളമാകുന്നതുമാണ് പ്രധാന വെല്ലുവിളി. വളാഞ്ചേരി, മൂടൽ, കഞ്ഞിപ്പുര എന്നിവിടങ്ങളിൽ നിന്നുള്ള റോഡുകൾ സംഗമിക്കുന്ന അമ്പലപ്പറമ്പിലെ KSEB സബ്സ്റ്റേഷന് മുന്നിലായിരുന്നു സമരപരിപാടികൾ.
2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ഒരു വർഷത്തോളമായിട്ടും ഇതിന്റെ പഠിച്ചുകൊണ്ട് ഈ 5 കോടി രൂപയ്ക്കുള്ള എസും ഡിഎസും അനുവദിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ അധികാരികൾ, ഉദ്യോഗസ്ഥർ എന്താണ് ഇതിന്റെ നിസ്സംഗത എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം കോടിക്കണക്കിന് രൂപയുടെ പ്രവൃത്തികളാണ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇതുപോലെ പഠിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ എന്ത് വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്?
MLA കാണും, MLA മന്ത്രിനെ കാണും, മന്ത്രി പറയും ഇത് യാതൊരു തടസ്സമില്ല, എത്രയും പെട്ടെന്ന് ഫണ്ട് അനുവദിക്കും എന്ന് പറഞ്ഞു. ഇപ്പം നിലവിൽ ഈ 5 കോടിയുടെ AS കിട്ടാൻ മന്ത്രി, ധനകാര്യമന്ത്രി ഒപ്പിടണം. അവർ പറയുന്നത് ഈ 10-ാം തീയതിക്ക് ശേഷമേ അതുമായി സംസാരിക്കാൻ പറ്റുള്ളൂ, ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ ആണ് എന്ന് പറഞ്ഞത്. പക്ഷേ ഈ ഒരു വർഷമായിട്ട് ഈ 5 കോടി കഴിഞ്ഞ ബഡ്ജറ്റ് 23-24 ബഡ്ജറ്റ് പാസ്സായ 5 കോടി ഇതുവരെ അതിന്റെ എസും ഡിഎസും കിട്ടാൻ ഇത്രയും നാൾ വഴിയെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ് ഒരു വികസനം നമ്മുടെ നാടിന് വരിക?
എൻ്റോടുള്ളവർ എല്ലാവർക്കും അലർജിയാണ്. എന്റെ അടുത്തുള്ളവർക്ക് എല്ലാവർക്കും അലർജിയും പനിയും ഉണക്കടും എല്ലാ സുഖക്കേടുകളും ഉണ്ടാകും. അവർക്ക് ആർക്കും നേരം വെളുത്ത് വൈകുന്നേരമോളം നമ്മളൊരു പണിയെടുക്കും. ആ പണിയായിട്ട് പോയിട്ട് മരുന്ന് ആസ്പത്രിയിൽ പോകില്ല, ഭക്ഷണം കഴിക്കാൻ പൈസ. നമുക്ക് ആദായമൊന്നും എടുക്കാനില്ലാത്ത ആൾക്കാരാണ്. പിന്നെ നമുക്ക് ഉള്ളത് റോഡും പോയി.
ഉള്ള റോഡ് വാങ്ങാൻ കായ് കിട്ടിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മളെ റോഡ് ശരിയായി കിട്ടണം. ഇല്ലെങ്കിൽ ഇവിടെ വണ്ടിയെ പോകില്ല.
കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിലെയും വളാഞ്ചേരി നഗരസഭയിലെയും ജനപ്രതിനിധികളും സമരക്കാർക്കൊപ്പം അണിചേർന്നു. സമരസമിതി കൺവീനർ മരക്കാർ CP, Manimarath, Saba Kareem, Zakir Moodal, Rasheed Kunhippa, KK Suhaila, Fathimakutty തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. വളാഞ്ചേരി കുറ്റിപ്പുറം പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ഇതേ രൂപത്തിൽ താറുമാറായ മൂടാലെ റോഡ് സമരം നടത്തിയതിനെ തുടർന്ന് നവീകരിച്ചിരുന്നു. എന്നാൽ അമ്പലപ്പറമ്പിൽ നവീകരണം പാതിവഴിയിലാണ്. വിഷയത്തിൽ പരിഹാരം കാണും വരെ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. Malabar Times, Valanchery.